കായിക ലോകത്ത് ഇന്ത്യയുടെ മേൽവിലാസം എഴുതി ചേർത്ത ഹോക്കി ഇതിഹാസം ഒളിമ്പ്യൻ മുഹമ്മദ് ഷാഹിദിന്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന വീടിന് മുകളിലും ബുൾഡോസർ കയറ്റിയിറക്കി യോഗി ആദിത്യനാഥ് സർക്കാർ. പത്മശ്രീ പുരസ്കാര ജേതാവും 1980-ലെ മോസ്കോ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീം അംഗവുമായ മുഹമ്മദ് ഷാഹിദിന്റെ വാരണസിയിലെ വീടാണ് റോഡ് വികസനത്തിന്റെ പേരിൽ നഗരഭരണ സമിതിയുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയത്. 2016-ലായിരുന്നു ഷാഹിദ് മരണപ്പെട്ടത്. ഷാഹിദിന്റെ കുടുംബാംഗങ്ങളുടെയും കായിക പ്രേമികളുടെയും എതിർപ്പുകൾ വകവെക്കാതെയായിരുന്നു വീട് പൊളിച്ചു മാറ്റിയത്. കചാരി സന്താ റോഡ് വികസന ആവശ്യാർത്ഥമാണെന്ന് അറിയിച്ചായിരുന്നു ഷാഹിദിന്റേതുൾപ്പെടെ മേഖലയിലെ 13 വീടുകൾ പൊളിച്ചു മാറ്റിയത്. പോലീസിന്റെ സുരക്ഷയിലെത്തിയ റവന്യൂ വിഭാഗവും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുമായിരുന്നു പൊളിച്ചുമാറ്റലിന്റെ നേതൃത്വം. അതേസമയം പൊളിച്ചുമാറ്റിയ വീടിനും ഭൂമിക്കും ആവശ്യമായ നഷ്ടപരിഹാരം നൽകിയില്ലെന്ന് അറിയിച്ചുകൊണ്ട് ഉടമസ്ഥർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പൊളിച്ച വീടിന്റെ തുച്ഛമായ തുക മാത്രമാണ് നൽകിയതെന്നും ഏറ്റെടുത്ത ഭൂമിയുടെ വില നൽകിയിട്ടില്ലെന്നുമുള്ള പരാതികളോടെ നിരവധി പേർ രംഗത്തെത്തി. ദേശീയ കുപ്പായത്തിൽ ഒരുപിടി നേട്ടങ്ങൾ സമ്മാനിച്ച ഇതിഹാസ താരം 2016 ജൂലൈയിൽ 56-ാം വയസ്സിലായിരുന്നു അന്തരിച്ചത്. രൂക്ഷ വിമർശനമാണ് യോഗി സർക്കാരിന്റെ നടപടിക്കെതിരെ വിവിധ കോണുകളിൽ നിന്നുയരുന്നത്. അടിച്ചമർത്തുന്നവരെ അനീതിക്കും ഒരു ആയുസുണ്ടെന്ന് മറക്കരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് SP അധ്യക്ഷൻ അഖിലേഷ് യാദവ് വീഡിയോ പങ്കുവച്ചത്. ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കുമെതിരായ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നടപടിയുടെ തുടർച്ചയാണ് റോഡ് വികസനത്തിന്റെ പേരിലെ അനീതിയെന്ന് ആം ആദ്മി നേതാവും രാജ്യസഭാ MP-യുമായ സഞ്ജയ് സിംഗ് കുറ്റപ്പെടുത്തി. അദാനിക്ക് 1050 ഏക്കർ ഭൂമി 1 രൂപയ്ക്ക് സമ്മാനിച്ച സർക്കാർ ഹോക്കി ഇതിഹാസം മുഹമ്മദ് ഷാഹിദിന്റെ കുടുംബത്തിന് വീട് പോലും നിഷേധിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. മിസ്റ്റർ മോദി, നിങ്ങൾക്കറിയാമോ ഇന്ത്യൻ ടീമിന്റെ മുൻ ക്യാപ്റ്റനും പത്മശ്രീ അർജുന അവാർഡ് ജേതാവും ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയതുമായ മുഹമ്മദ് ഷാഹിദിന്റെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിയ കാര്യം? നിങ്ങൾക്ക് 1050 ഏക്കർ ഭൂമി അദാനിക്ക് 1 രൂപയ്ക്ക് നൽകാം, പക്ഷേ മുഹമ്മദ് ഷാഹിദിന്റെ കുടുംബത്തിന് ഒരു വീട് പോലും നൽകുന്നില്ല. ഇത്തരത്തിലായിരുന്നു സഞ്ജയ് സിംഗിന്റെ രൂക്ഷ വിമർശനം. ഇന്ത്യക്ക് വേണ്ടി 1979 മുതൽ 1989 വരെ കളിച്ച് ഏഷ്യൻ ഗെയിംസിലും ഒളിമ്പിക്സിലും മികച്ച പ്രകടനവുമായി മെഡലുകൾ സ്വന്തമാക്കിയ ഷാഹിദിന്റെ ഇതിഹാസ കരിയറിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം സ്മാരകമായി വീട് നിലനിർത്തണമെന്ന് കുടുംബം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. പൊളിച്ചു നീക്കാനുള്ള കാലാവധി നീട്ടാൻ അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥർ കേൾക്കാൻ പോലും തയ്യാറായില്ല. ബുൾഡോസറുമായെത്തി വീടുൾപ്പെടെ മുഴുവൻ പൊളിച്ചു നീക്കി. ഇത് വെറുമൊരു വീടല്ല, ഞങ്ങളുടെ കുടുംബത്തിന്റെ ചരിത്രവും ഹോക്കിയിൽ ഇന്ത്യക്ക് അതുല്യമായ നേട്ടങ്ങൾ സമ്മാനിച്ച ഒരു മനുഷ്യന്റെ ഓർമ്മകൾ കൂടിയാണെന്ന് ഷാഹിദിന്റെ കുടുംബം പറയുന്നു. രാജ്യാന്തര വേദിയിൽ രാജ്യത്തിന്റെ യശസ്സുയർത്തിയ താരത്തിന്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിനായി വീടൊഴിവാക്കി വികസന പ്രവർത്തനവുമായി മുന്നോട്ട് പോകണമെന്ന് സഹോദരങ്ങളും ആരാധകരും ആവശ്യപ്പെട്ടുവെങ്കിലും പോലീസ് ചെവി കൊടുത്തില്ല.
പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഷാഹിദിന്റെ സഹോദരൻ നടപടി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന വീഡിയോ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ഉൾപ്പെടെ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ചരിത്ര സ്മാരകമെന്ന നിലയിൽ പുതുതലമുറയ്ക്ക് പ്രചോദനം നൽകുന്ന കേന്ദ്രമായി വീട് നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ചെവികൊണ്ടില്ലെന്ന് സഹോദരൻ പറഞ്ഞു. റോഡ് വികസനത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നതിൽ വിവേചനം നടക്കുന്നതായി ഷാഹിദിന്റെ സഹോദരൻ മുഷ്താഖ് ആരോപിക്കുന്നു. മറ്റിടങ്ങളിൽ 21 മീറ്റർ വീതിയിലാണ് റോഡ് വികസിപ്പിക്കുന്നതെങ്കിൽ തങ്ങളുടെ പ്രദേശത്ത് 25 മീറ്റർ വീതിയിൽ റോഡ് വികസനത്തിനായി സ്ഥലം ഏറ്റെടുത്തതായും രണ്ടു നീതിയാണ് നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.